Hello dears, good morning. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇറ്റാലിയൻസ് വീട്ടിലുണ്ടാക്കുന്ന ഒരു പുതിയ രുചിക്കൂട്ട് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അതിനായിട്ട് 2 കഷ്ണം പന്നിയിറച്ചി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു പകുതി ഉണക്കായ ഇറച്ചിയാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് ലത്തൂക്കയുടെ ഇല കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സവാളയും കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത സവാള ഒലിവ് ഓയിലിൽ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായി സവാള ഒന്ന് മൂക്കട്ടെ കേട്ടോ. അതിനൊപ്പം തന്നെ നമ്മൾ അടുത്ത അടുപ്പിൽ തന്നെ ഒരു പാൻ വെച്ച് അതിൽ പന്നിയിറച്ചി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. സവാള മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് അരിയിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അരിയിലേക്ക് അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലേക്ക് ദാദോ എന്ന് പറയുന്ന ഒരു വെജിറ്റബിൾ കട്ടയാണ്, അത് ഒരു കഷ്ണം ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത് ഇത് വേവിച്ചെടുക്കണം. തൊട്ടടുത്ത് തന്നെ നമ്മളുടെ പന്നിയിറച്ചി വേവിക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കണം. അരി വേവിക്കുന്നതിലേക്ക് ഒരു അര ഗ്ലാസ് വൈൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർ മിക്ക ഭക്ഷണ സാധനങ്ങളിലും ഈ വൈൻ ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ കട്ട് ചെയ്ത് വെച്ച ലത്തൂക ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറൊക്കെ ഏകദേശം ഒന്ന് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അധികം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് ഈ വെള്ളം വറ്റുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. അവസാനം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പന്നിയിറച്ചി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു മണിക്കൂറോളം എടുത്തിട്ടോ ഈ ഫുഡ് ഉണ്ടാക്കാനായിട്ട്. സാധാരണ ഇവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് പെട്ടെന്ന് റെഡിയാകും. ടേബിളൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷമാണ് ഫുഡ് ഉണ്ടാക്കുന്നത് തന്നെ. അതും വളരെ പെട്ടെന്ന് കഴിയും. ഇറച്ചിയൊക്കെ അധികമൊന്നും വേവിക്കില്ല, ഏകദേശം ഒരു 4-5 മിനിറ്റ് മാത്രമേ വേവിക്കുള്ളൂ. പക്ഷേ ഇത് വളരെ കൂടുതൽ സമയമെടുത്തിട്ട് ഫുഡ് ഉണ്ടാക്കിയത്. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ഫുഡ് റെഡിയായി. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടോ.
ഉദ്ദേശിച്ച പോലെയല്ല കേട്ടോ, നല്ല അടിപൊളി രുചിയായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.